ഞാൻ വായിച്ചു. അതിനെപ്പറ്റി ഭിന്നാഭിപ്രായങ്ങൾ ജയരാജൻ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പോ MT എന്തിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നറിയില്ല. അറിയാൻ പാടില്ലാത്തൊരു കാര്യത്തെപ്പറ്റി ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാൻ തയ്യാറല്ല.
അല്ല, പൊതുവെ ഈ രാഷ്ട്രീയക്കാർക്ക് ഒരു അധികാര കേന്ദ്രീകൃതമായ ഒരു ഇതുണ്ടോ? പൊതുവെ രാഷ്ട്രീയക്കാർക്കുണ്ടോ അങ്ങനെ ഒരു സാധനം?
രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും ഇല്ലേ? ഇനി രാഷ്ട്രീയക്കാർക്ക് ആർക്കാ ഇല്ലാത്തത്? ഒരാളെ മാത്രം കേന്ദ്രീകരിച്ച് പറയുകയാണെങ്കിൽ എന്തിനാണ്? രാഷ്ട്രീയക്കാരില്ലാത്തവരാരാണെന്ന് പറ. അധികാര കേന്ദ്രീകരണം എന്ന് നടത്തുക, അധികാരത്തിന് വേണ്ടിയിട്ട് ആദർശങ്ങളെല്ലാം എല്ലാ പാർട്ടിയും കുഴിച്ചു മൂടിയില്ലേ? ഇപ്പൊ എന്തിനാണ് രാമക്ഷേത്രത്തിന് പോകണ്ടെന്ന് സങ്കല്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്? അധികാരത്തിന് വേണ്ടിയിട്ടല്ലേ? കേരളത്തില് വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ജയിക്കണം. കേരളത്തിൽ കൂടുതൽ സീറ്റ് കയറിയിട്ടുള്ളത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് കോൺഗ്രസിന്. ആ കോൺഗ്രസിന് സീറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് അവർ ആ തീരുമാനം എടുക്കാൻ തന്നെ വളരെ വൈകി. ആ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് സീറ്റ് ഉറപ്പിക്കാനുള്ള അടവ് നയമല്ലേ അവസാനമെങ്കിലും കോൺഗ്രസ് ഈ
CPM എന്തായിരിക്കും അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? CPM എന്തായിരിക്കും അങ്ങനെ ഒരു സമീപനം?
CPM നേരത്തെ എടുത്ത തീരുമാനമാണ്, വളരെ നേരത്തെ. ഇവർ തീരുമാനം എടുക്കാൻ എത്ര വൈകിയതെന്താണ്? ആരെടുത്താലും CPM എടുത്താലും ആരെടുത്താലും ഈ വികാരം ഹിന്ദുക്കളിലുണ്ട്. ആ വികാരം ഇപ്പൊ ശബരിമലയ്ക്ക് പോകണ്ടെന്ന് ആരെങ്കിലും പാർട്ടി തീരുമാനിച്ചാൽ പോവാതിരിക്കുമോ? എല്ലാവരും പോകും, ആ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെയാണ് രാമക്ഷേത്രത്തില് പോകണ്ടെന്ന് ആര് പറഞ്ഞാലും ലക്ഷക്കണക്കിന് ആള് പോകും. അതൊരു വികാരമാണ്, അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് എതിരായിട്ടോ അതിന് വിപരീതമായിട്ടോ ആരും നിൽക്കുന്നത് ശരിയല്ല, ഇത് മാന്യമല്ല. ഇത് മതേതരമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഭാരതം.
ഈ MT Vasudevan Nair പറഞ്ഞത് മുഖ്യമന്ത്രിയെ കുറിച്ചാണെന്നും പ്രധാനമന്ത്രിയെ കുറിച്ചാണെന്നും രണ്ട് വാദമുണ്ട്. അപ്പൊ ഈ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ ഈ അധികാരത്തിന്റെ ഒരു അഹങ്കാരവും വാശിയും ഒക്കെ ഉള്ളത് സെക്രട്ടറിക്ക് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല, അത് അവരോട് ചോദിക്കണം. പറഞ്ഞ ആളുടെ ഉള്ളില് എന്താണ് ഇരുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കുക എന്നുള്ളതല്ലാതെ എനിക്കൊരു മറുപടിയും പറയാനില്ല. സാഹിത്യകാരന്മാരും പറയുന്നതെല്ലാം ശരിയാണെന്ന് പറയാനൊക്കത്തില്ല.